ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജ നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് സച്ചിൻ ജോലി ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റൽ കാണുന്നത്. അപ്പോൾ സച്ചിൻ ജോലി ചെയ്യുന്ന ആ ഹോസ്പിറ്റൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിലപ്പോൾ ഇവിടെ അന്വേഷിച്ച സച്ചിൻ ചേട്ടനെ കുറിച്ച് എന്തെങ്കിലും അറിയായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പൂജ നേരെ ആ ഹോസ്പിറ്റലിലേക്ക് കയറി റിസപ്ഷനിസ്റ്റിനോട് ചോദിക്കുകയാണ്, ഇവിടെ സച്ചിൻ മാധവ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടോ എന്ന്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ അയ്യോ എനിക്ക് അറിയില്ലല്ലോ മേഡം, ഞാനിവിടെ വന്നിട്ട് ആകെ മൂന്ന് മാസമായിട്ടുള്ളൂ, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് അറിയില്ല മേഡം എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ആകനെ ഒരു ഡള്ളായി. കാരണം ദൈവമേ, സച്ചിൻ ചേട്ടനെ കുറിച്ചൊന്ന് അറി അറിയാൻ പറ്റിയിരുന്നെങ്കിൽ സമാധാനമായേനെ, അമ്മനോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും വളരെ സന്തോഷമായേനെ എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ പൂജ അങ്ങോട്ട് നീങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയും പരമശിവൻ കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ ഭയങ്കരമായിട്ടും പരമശിവത്തോട് ഷൗട്ട് ചെയ്യാണ്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നിങ്ങൾ എന്തിനാ സുമിത്ര ഇവിടെ ജോലിക്കെടുത്തത്, അതിന്റെ കാര്യമൊന്നുമില്ല, സുമിത്രയെ അപ്പം തന്നെ റിജക്ട് ചെയ്യായിരുന്നില്ലേ എന്നിങ്ങനെ ഇവർ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ സുമിത്രയെ റിജക്ട് ചെയ്യുന്നത്, അതിന്റെ കാര്യമില്ല. പരമശിവം, നിങ്ങളൊന്നും അറിയാത്തതുപോലെ സംസാരിക്കരുത്, സുമിത്ര നമ്മൾക്ക് എത്രമാത്രം ഡേഞ്ചർ ആണെന്ന് അറിയാം, അവളെ ഈ ഒരു സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാനോ നടക്കില്ല ആ കാര്യങ്ങൾ. ദേ രഞ്ജിത, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. ഞാൻ ഒരു കാര്യം മനസ്സിൽ കാണാതെ ഒന്നും ചിന്തിക്കില്ലെന്നറിയാലോ, ഒന്നും ഒരു തീരുമാനം എടുക്കില്ലെന്നറിയാലോ. അതുകൊണ്ട് തന്നെ സുമിത്രയെ എന്തിനാണ് ഞാൻ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തേന്ന് അധികം താമസിയാതെ രഞ്ജിതയ്ക്ക് മനസ്സിലാകും. അത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രഞ്ജിത എന്നെ കുറ്റപ്പെടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഭയങ്കരമായിട്ടും ചിരിക്കുകയാണ്. അപ്പൊ ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പരമശിവം, നിങ്ങൾ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഉണ്ട്, എൻ്റെ മനസ്സിൽ ചില പ്ലാനുകളെല്ലാം ഉണ്ട് രഞ്ജിത, അതെല്ലാം വഴിയെ മനസ്സിലാവും. ഇപ്പൊ ഏതായാലും രഞ്ജിതയോട് എനിക്കത് പറയാൻ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പരമശിവ അവിടുന്ന് പോവുകയാണ്. അപ്പൊ പരമശിവൻ പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത എന്തായിരിക്കും ഇയാളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നത്, എന്തായിരിക്കും ഇയാളുടെ പ്ലാൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ സുമിത്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദൈവം എനിക്ക് ഈ ജോലി കിട്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് രഞ്ജിത ഇങ്ങനെ സുമിത്ര ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ സുമിത്രയുടെ മുന്നിലേക്ക് നേരെ രഞ്ജിത വരികയാണ്. സുമിത്ര എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. സുമിത്ര അവിടെ നിന്ന് എണീക്കുകയാണ്. നീ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നത്? അല്ല, നീ ഇവിടുത്തെ വലിയ മ്യൂസിക് ടീച്ചർ ആകാമെന്നോ, എന്നിട്ട് വലിയ ആളാവെന്നൊക്കെയാണോ നിന്റെ പ്ലാൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വലിയ ആളാവുന്നൊന്നും എനിക്ക് പ്ലാൻ ഇല്ല രഞ്ജിത, ഞാനിവിടെ മ്യൂസിക് ടീച്ചറായിട്ട് വന്നത് നിനക്കെന്താ വലിയ താല്പര്യമില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല, നീ എന്താ ഇവിടെ മ്യൂസിക് പഠിപ്പിച്ച് പഠിപ്പിച്ച് നീ വലിയ ആളാകാം എന്ന് വിചാരമുണ്ടോ? അതിന് മ്യൂസിക് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നത് അത് കുട്ടികളെയാണ്, അല്ലാതെ നിന്നെയും ആ പരമശിവത്തിനെ അല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയുടെ മാസ് മറുപടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് വീണ്ടും അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അപ്പൊ രഞ്ജിത എടുത്ത് വായിക്കും, നീയേ ഇവിടെ അങ്ങനെ ഒരുപാട് വിലസാൻ അങ്ങോട്ട് പോകുന്നില്ല സുമിത്ര. നിന്നെ ഇവിടെ നിന്ന് കുളം തോണ്ടും, നിന്നെ എവിടെ ഇട്ട് ഞാൻ ശരിക്കും പാടുപെടുത്തും. പിന്നെ നിന്റെ മകളില്ലേ പൂജ, അയ്യോ സോറി, നിന്റെ മകളല്ലല്ലോ അല്ലേ, എൻ്റെ ആങ്ങളയുടെ മകള് പൂജ, അവളും ഇപ്പൊ എൻ്റെ ഓഫീസിലേക്ക് ജോലിക്ക് വരാനായിട്ട് പോവുകയാണ്. അവിടെയും അവള് ജോലിയിൽ നിന്ന് എങ്ങനെ ശ്വാസം മുട്ടുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഹോ, ഇതൊക്കെ മതിയല്ലോ എനിക്ക് സന്തോഷിക്കാൻ. പിന്നെ അതിൽ കൂടുതൽ എന്ത് വേണമല്ലേ സുമിത്ര? നിങ്ങൾ രണ്ടുപേരും ഇവിടെയും അവിടെയും കിടന്ന് നരകിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. അത് മാത്രം മതി ഈ രഞ്ജിതയ്ക്ക് സമാധാനിക്കാൻ. ഇത് കേട്ടാ സുമിത്രയാണെങ്കിൽ വിട്ടുകൊടുക്കോ? അപ്പൊ സുമിത്രയാണെങ്കിൽ, രഞ്ജിത, ഇതെല്ലാം നിന്റെ അതിമോഹമാണ് രഞ്ജിത. നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നീ ചെയ്യ്, പക്ഷേ ഒന്നും നടക്കില്ല. പിന്നെ നീ പറഞ്ഞില്ലേ നിന്റെ ഓഫീസിൽ നിന്ന് പൂജയെ ഇറക്കി വിടുമെന്ന്. പക്ഷേ നീ ഇറക്കി വിടാനല്ല പോകുന്നത്. നീ ഇരിക്കുന്ന കസാരയില് ആ സ്ഥാനത്ത് പൂജ കയറിയിരിക്കും. അത് അധികം താമസിയാതെ നടക്കും. അത് നിനക്ക് ഞാൻ കാണിച്ചു തരാം രഞ്ജിത എന്ന് പറഞ്ഞ് നമ്മുടെ സുമിത്ര ചിരിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇത് കേട്ട രഞ്ജിതയ്ക്ക് വീണ്ടും കലി വന്നിട്ട്, കാണാ സുമിത്ര, നിന്റെ മോഹങ്ങളൊന്നും നടക്കില്ല. നിന്നെയും നിന്റെ ആ മകളെയില്ലേ ഞാൻ അടിച്ചു പുറത്താക്കും. ഇതെല്ലാം നീ അനുഭവിക്കാന്നുള്ളൊരു വിചാരം നിനക്കുണ്ടെങ്കിൽ അത് നടക്കത്തില്ല. ഈ രഞ്ജിതയാണ് പറയുന്നത് പറഞ്ഞുകൊണ്ട് സുമിത്രയോട് ഒരുപാട് അങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് നേരെ രഞ്ജിത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴും സുമിത്ര ഒരടി പോലും കുലുങ്ങുന്നില്ല. ചിരിച്ചുകൊണ്ട് തന്നെയാണ് അവൾക്ക് നല്ല മറുപടി സുമിത്ര കൊടുത്തത്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റല്. അപ്പൊ ഹോസ്പിറ്റലാണെങ്കിൽ പൂജ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പൊ പൂജയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ഡോക്ടറെ ഈ സച്ചിൻ മാധവനെ കുറിച്ച് വല്ല അറിയാവോ? ആ സച്ചിൻ മാധവ് എനിക്കറിയായിരുന്നു, ആ പക്ഷേ അയാൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോയല്ലോ. അയ്യോ ഡോക്ടർ, എങ്ങോട്ടാണ് പോയതെന്ന് വല്ല അറിയാവോ? പോയിരിക്കുന്നത് ഇന്ന ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ ആ ഹോസ്പിറ്റലിലെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ഇനി ആ ഹോസ്പിറ്റലിലേക്ക് പോയി തിരക്കി പോണോല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വരികയാണ്. അങ്ങനെ വീണ്ടും സുമിത്രയെ കാണിക്കുകയാണ്. അപ്പൊ സുമിത്ര വീണ്ടും ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് സുമിത്രയുടെ ബാക്കിൽ വന്ന് ഒരു കൊച്ചു വന്ന് തോണ്ടുന്നത്. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു സ്വരമോള്. സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് വലിയ സന്തോഷം തോന്നുകയാണ്. ആഹാ, ടീച്ചറമ്മ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ടീച്ചറമ്മേ, ടീച്ചറമ്മയ്ക്ക് ഈ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒന്നും അറിയില്ല മോളെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ടീച്ചറമ്മ. എന്നാലും ടീച്ചറമ്മക്കേ ഈ ജോലി കിട്ടോട്ടോ, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്നെയും ഒരുപാട് പാട്ടുകളെല്ലാം ഈ ടീച്ചറമ്മ പഠിപ്പിക്കും. അങ്ങനെയൊന്നും പറയാനായിട്ടില്ല. ഏതായാലും മോളുടെ പ്രിൻസിപ്പിൾ വരണ്ടേ, പ്രിൻസിപ്പിൾ വന്നിട്ട് വേണം ടീച്ചറമ്മയ്ക്ക് ജോലി ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വരമോളാണെങ്കിൽ അതെ ടീച്ചറമ്മയെ എൻ്റെ മ്യൂസിക് ടീച്ചറായിട്ട് ഞാൻ അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. കൊച്ചും ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പൾ ഇറങ്ങി വരുന്നത്. അപ്പൊ പ്രിൻസിപ്പളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര അവിടുന്ന് ചാടി എണീക്കുകയാണ്. എന്താ സുമിത്ര? സുമിത്ര ഭയങ്കര ഒരു ടെൻഷനിലാണെന്ന് തോന്നല്ലോ. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. സുമിത്രയ്ക്ക് ഇവിടെ ജോലി ഉറപ്പാണ്. സുമിത്രയെ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. സ്വരമോൾക്കും അതേപോലെ തന്നെ സന്തോഷമായി. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പ്രിൻസിപ്പൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ടീച്ചറമ്മേ, ഞാൻ പറഞ്ഞില്ലേ ടീച്ചറമ്മയോട് ടീച്ചറമ്മയ്ക്ക് ഇവിടെ ജോലി കിട്ടുമെന്ന്, ഇപ്പൊ എന്തായി? ടീച്ചറമ്മയ്ക്ക് ഇവിടെ ജോലി കിട്ടിയില്ല ടീച്ചറമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു ഭയങ്കര സന്തോഷത്തില് ഇങ്ങനെ വർത്താനം പറയണം. അപ്പൊ കൊച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് സുമിത്ര. പിന്നീട് കാണിക്കുന്നത് രഞ്ജിത. അപ്പൊ രഞ്ജിത വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. നേരെ വന്ന് രഞ്ജിതയുടെ ഭർത്താവ് കഥ തുറക്കുകയാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത ഈ വെരുകം പുഴുവിനെ പോലെ അവിടെ പോയി നേരെ സെറ്റിൽ പോയിരിക്കുകയാണ്. സെറ്റിൽ പോയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ഭർത്താവിന് ഭയങ്കര ഒരു പേടി. ദൈവമേ, ഇവള് നല്ല മൂഡിലല്ലല്ലോ വന്നിരിക്കുന്നത്, എന്താണാവോ ഇപ്പൊ ഇങ്ങനെ എടുത്ത് തുള്ളിച്ചാടി വന്നിരിക്കുന്നതൊക്കെ ചോദിച്ച് നേരെ രഞ്ജിതയോട് ചോദിക്കണം, എന്തു പറ്റി രഞ്ജിതേ? ഏ നിങ്ങൾ മിണ്ടി പോകരുത്, അവിടെ സുമിത്ര വന്നായിരുന്നു. ഏ സുമിത്ര വന്നായിരുന്നോ? എന്നിട്ട് ആ സുമിത്ര അവിടെ പാട്ട് പാടാൻ, ആ സുമിത്രയ്ക്ക് നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം. ദേ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചിരിക്കണം. അല്ല എന്താ എന്താ രഞ്ജിത നീ ഇങ്ങനെ കിടന്ന് തുള്ളിച്ചാടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ അവിടെ മ്യൂസിക് പഠിപ്പിക്കാൻ വേണ്ടി വന്നെന്നാ പറയുന്നു സ്കൂളില്. ഓ സ്കൂളില്, ഹാ അവിടെ മ്യൂസിക് പഠിച്ച് പഠിപ്പിച്ച് അവളൊരു വഴിയാക്കും. രഞ്ജിതേ നിനക്ക് നന്നായിട്ട് പാട്ട് പാടാൻ അറിയാലോ, അല്ല ഭരണിപ്പാട്ടേ അത് നന്നായിട്ട് പാടാൻ, ദേ എൻ്റെ കയ്യിൽ നിന്ന് നല്ല കിട്ടിയിട്ടുണ്ടെങ്കിലല്ലോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേ ഞാനൊന്നും പറയുന്നില്ല, ഇപ്പൊ എന്താ ഉണ്ടായത്, നമ്മുടെ സ്കൂളിൽ എന്തിനാണ് അവർക്കിങ്ങനെ ജോലി കൊടുത്തത്? അതൊന്നും പറയണ്ട, എല്ലാത്തിനും കാരണം ആ പരമശിവമാണ്. ആ പരമശിവത്തിനോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പരമശിവൻ പറയുക, സുമിത്രയെ ഇവിടെ ജോലിക്ക് നിർത്തിയല്ലേ, എന്തൊക്കെയോ കാരണങ്ങളുണ്ട്, എന്തൊക്കെയോ പ്ലാനുണ്ട് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതിൽ പരമൊന്നും എനിക്കൊന്നും അറിയില്ല. ദേ ഈ പരമശിവം എന്ന് പറഞ്ഞ ആളെ ഒരു കുറുക്കൻ്റെ ബുദ്ധിയുള്ള ആളാണ്. അയാൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല രഞ്ജിതേ. അയാൾ അതല്ല അതിനപ്പുറം ചെയ്തു വിട്ടു. പക്ഷേ ഈ പരമശിവത്തിന് നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല, നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് കോടികളുടെ സ്വത്തായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ആ അത് തന്നെയാണ് ഞാനും നോക്കുന്നത്. പക്ഷേ സുമിത്ര അധികം നാൾ അവിടെ ഉണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ അവളെ ഞാൻ കെട്ടുകെട്ടിക്കും. ആ അതുറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പൂജ. പൂജ നേരെ വീട്ടിലെത്തുകയാണ്. അപ്പൊ വീട് താഴെല്ലാം മാറ്റിയിരിക്കുകയാണ്. അപ്പൊ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കും നമ്മുടെ സീമയുടെ മകള്. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞാനിവിടെ ഉള്ളതാ നല്ലത്, എൻ്റെ വീട്ടിൽ നിന്ന് ആകെ പ്രശ്നം. ഏ, നീ എന്താ പറഞ്ഞത്? അല്ല, എനിക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം. പിന്നെ സുമിത്രാൻറ്റി എൻ്റെ കയ്യിലേക്ക് താക്കോല് തന്നായിരുന്നു, മോളിവിടെ നിന്നോന്നും പറഞ്ഞുകൊണ്ട്. ആ, അമ്മ അങ്ങനെയാ, അമ്മയ്ക്കേ വീട്ടില് എല്ലാവരും ഉള്ളതാ ഇഷ്ടം, എല്ലാവരുടെ അടുത്ത് സന്തോഷത്തോടെ കഴിയുന്ന ഇഷ്ടം, ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അയ്യോ ചേച്ചി, ഞാൻ മറന്നുപോയി ചേച്ചി, ചേച്ചിക്കേ ഞാൻ ജ്യൂസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു, ചേച്ചി വാ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ല നിനക്കെന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ടെൻഷനോ? എന്ത് ടെൻഷൻ? അല്ല, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, നിന്റെ മുഖം കണ്ടാലറിയാം. എൻ്റെ ചേച്ചി പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് ചേച്ചി, അതൊന്നും പറയാനായിട്ട് പറ്റില്ല, പറഞ്ഞ് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീണ്ടുപോകും. ഉം, ചേച്ചി ജ്യൂസ് ഒന്ന് കുടിച്ചേ. അങ്ങനെ ജ്യൂസ് എടുത്ത് പൂജയ്ക്ക് കുടിക്കണം. ആഹാ, അത് അടിപൊളിയായിട്ടുണ്ടല്ലോ, നീയേ സകലകലാവല്ലഭനാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയാണ്. ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന രീതി എനിക്കും കൂടി ഒന്ന് പഠിപ്പിച്ചു തരുമോ? പിന്നെന്താ, എല്ലാം പഠിപ്പിച്ചു തരാലോ. ആ, എന്നാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ ഒന്ന് പറഞ്ഞൂടെ ചേച്ചി? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ചേച്ചി, ഇപ്പം അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, ചേച്ചി ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അപ്പു. അപ്പു ആണെങ്കിൽ പൂജ പോയതിൽ ഭയങ്കര സങ്കടമാണല്ലോ. അപ്പൊ അപ്പുവിൻ്റെ അടുത്തേക്ക് നേരെ ചിത്ര വന്നിട്ട്, എന്താ മോനെ അപ്പു, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. എന്തോ പ്രശ്നമുണ്ട്, നിന്റെ മുഖഭാവം കണ്ടാൽ എനിക്കറിയാം. അമ്മേ, അമ്മേനെ ചുമ്മാ പ്രശ്നത്തിലാക്കാതെ ഒന്ന് പോകാവോ? ആഹാ, അത് കൊള്ളാലോ. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിനക്കാണല്ലോ പ്രശ്നങ്ങൾ. നീ എന്നെ വന്ന് ശല്യപ്പെടുത്താറില്ലേ? അതുപോലെ തന്നെ നീ എൻ്റെ മുന്നിൽ സത്യം പറ. സത്യം പറയാതെ ഞാൻ വിടില്ല. എന്റെ ദൈവം, ഇത് വലിയ ശല്യമായല്ലോ. അമ്മക്കിപ്പൊ എന്താ വേണ്ടത്? നീ കാര്യം പറ. ദേ, നിന്റെ പ്രശ്നമൊക്കെ എന്താന്ന് മനസ്സിലായി. നീ ഏതോ ഒരു പെണ്ണിന് ലെറ്റർ എഴുതിയത് അത് പൂജ കണ്ടുപിടിച്ചു, പൂജയ്ക്ക് അത് കിട്ടി. അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അമ്മേ, അമ്മ വെറുതെ അനാവശ്യങ്ങൾ പറയാൻ നിൽക്കരുത്. ഞാൻ അങ്ങനെ ഒരു പെണ്ണിന് ലെറ്റർ എഴുതിയിട്ടില്ല. പിന്നെ എങ്ങനെ പൂജയ്ക്ക് ആ ലെറ്റർ കിട്ടുന്നത്? പൂജ എന്താ നോണ പറയോ? നീ ഇങ്ങനെ നോണ പറയാൻ നിൽക്കണ്ട. അപ്പു, നീ സത്യം എന്താന്ന് വെച്ചാ എന്നോട് തുറന്നു പറഞ്ഞോ. എന്താ എന്താ അപ്പു, നിന്നെ പറയാതെ വിടില്ല. ഒന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു പെണ്ണിനോട് ഇഷ്ടമില്ല. പിന്നെ ആർക്കത് എഴുതിയത്? അത് പിന്നെ എന്ന് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് അപ്പു നിർത്തുകയാണ്. പക്ഷേ അപ്പു പിന്നീടൊന്നും പറയാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. പക്ഷേ അപ്പുവിൻ്റെ ആ പോക്കിലും പെരുമാറ്റത്തിലും എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന് നമ്മുടെ ചിത്രയ്ക്ക് മനസ്സിലാകുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.